നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിവാഹം നോക്കുന്ന രണ്ട് ഗ്രൂംസിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ദിൽജിത്ത് നന്ദകുമാറിൻ്റെ ഡീറ്റെയിൽസാണ്. ദിൽജിത്തിന് 33 വയസ്സാണ്. ഹിന്ദു വീരശൈവ വിഭാഗത്തിലാണ് വരുന്നത്. 5 അടി 4 ഇഞ്ചാണ് ആളുടെ ഹൈറ്റ്. മീഡിയം കളറാണ്. MBA ഫിനാൻസാണ് ക്വാളിഫിക്കേഷൻ. ചാനൽ മാനേജറായിട്ട് ടാറ്റയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ PWD കോൺട്രാക്ടറാണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. ദിൽജിത്തിൻ്റെ നക്ഷത്രം വരുന്നത് രോഹിണിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചാലക്കുടി ഭാഗത്താണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് എല്ലാ ജില്ലയിലും എല്ലാ ജാതിയിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കും. ഏജ് ലിമിറ്റ് പറയുന്നത് 30 വരെയാണ്. ഫോട്ടോ കാണുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയാൻ താല്പര്യമുള്ളവർക്കും കോൺടാക്റ്റ് ചെയ്യേണ്ട ഇവരുടെ പേഴ്സണൽ നമ്പർ തന്നെ തരാം: 9061254966. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ കോൺടാക്റ്റ് ചെയ്യണം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് കണ്ണൻ എന്ന് വിളിക്കുന്ന സനിൽകുമാറിൻ്റെ ഡീറ്റെയിൽസാണ്. സനിൽകുമാറിന് 65 വയസ്സാണ്. ഭാര്യ മരിച്ചതാണ്. രണ്ട് കുട്ടികളുണ്ട്. അവരൊക്കെ വിവാഹം കഴിഞ്ഞ് വേറെയാണ് താമസിക്കുന്നത്. ഇവർക്ക് ഇലക്ട്രോണിക് സർവീസാണ് ജോലി. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഹിന്ദു വിശ്വകർമ്മ വിഭാഗത്തിലാണ് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 63 വയസ്സ് വരെയുള്ള എല്ലാ ജാതിയിലും വരുന്ന പ്രപ്പോസലുകൾ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്വന്തമായിട്ട് വീടുള്ളതോ ദത്ത് നിൽക്കാൻ താല്പര്യമുള്ളതോ ആയിട്ടുള്ള പ്രപ്പോസലുകളാണ് കൂടുതൽ താല്പര്യം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോടാണ് ഇവരുടെ സ്ഥലം വരുന്നത്. കോഴിക്കോട്, കണ്ണൂർ, വയനാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അവരെ കോൺടാക്റ്റ് ചെയ്യണം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 9447262429. ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്ത നമ്പറുകളിൽ എന്തെങ്കിലും കാരണവശാൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓഫീസ് നമ്പറുകളിൽ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെ വിവരം അറിയിക്കുന്നതായിരിക്കും. ഇതുപോലെ ഞങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ ഡീറ്റെയിൽസും പബ്ലിഷ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം അയച്ചു തരാവുന്നതാണ്. ഞങ്ങളുടെ ഈ പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.